വേണം. ഞാൻ ആർ ടിയിലെ സമീറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടല്ലോ. ഓക്കെ.
മോളെ, പപ്പ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഓഫീസ് കാര്യങ്ങളൊക്കെ വീട്ടിന് പുറത്ത്.
പോ പപ്പ.
ഉം.
Take this.
ഉം. ഏയ് മോളെ, why can use spoon and fork?
Yeah.
അതല്ലേ ടേബിൾ മാനേഴ്സ്.
Mm.
എന്തിനു രുചിയോടെ കഴിക്കണതാ ഇങ്ങനെ എടുത്തിട്ട് ഉം, ഉം, ഇങ്ങനെ കഴിക്കണം.
No, why, baby?
ഉം.
Naughty girl.
സാരി, നിനക്ക് രുചിയോടെ കഴിക്കണമെങ്കിലേ ഇതെങ്ങനെ എടുത്ത് കഴിച്ചോട്ടോ.
No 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 I am okay.
Hey, mummy ഉണ്ടാക്കിയ പാസ്ത നീ കഴിക്കുന്നില്ലേ?
ഓ, റിസ്ക് എടുക്കാൻ വയ്യ ഉമ്മ. പക്ഷെ ബീഫ് പൊളിയാ.
मैंने किया था।
ഉം, ബഹുത് ബടിയാ.
शुक्रान।
ഉം, അത്രയ്ക്കൊന്നുമില്ല. My pasta is good. വാ, ഞാൻ കഴിച്ചോളാം, ആരും കഴിക്കണ്ട.
ഓ, വല്ലാത്ത വിശപ്പ്.
ആ
ഇവിടെ കയറിയാലോ?
ആ കയറാം.
ആ,
हेलो, वालेकुम सलाम।
അയ്യേ, ഇവരെന്താ ഇങ്ങനെ? ഒരു ടേബിൾ മാനേഴ്സ് ഇല്ലല്ലോ.
ആ, പാകിസ്ഥാനികളല്ലേ, അവരങ്ങനെ തന്നെയാ.
ഏ, പച്ചകളോ?
ആ ആ ഇത് അവരുടെ റെസ്റ്റോറൻ്റ് അല്ലേ
അപ്പ്- ആ, പോ പോ പോ.
സാറേ? ഇവിടെ വെജിറ്റേറിയൻ കിട്ടും.
അത് അവര് കഴിച്ചോട്ടെ.
എന്റെ സാറേ, ഇവിടെ അടുത്ത് വേറെ റെസ്റ്റോറൻ്റ് ഒന്നുമില്ല. ദുബായിൽ എല്ലാവരും എല്ലാ റെസ്റ്റോറൻറ്റിലും കയറും സാറേ.
उसको एक बात पूछने का था।
क्या चाहिए सर? बोलिए।
ആ, खाने के लिए क्या है?
Chicken chilli, chicken roast, roast Peshawari.
हम्म, हम्म। अ, दो चपाती एक दाल करी साहब को, अ, दो रोटी एक पेशवारी मुझे।
ठीक है, और कुछ?
ഏ, ബസ്. ഏ, അയ്യോ, പ്രമുഖ്
Iyer
പ്രമുഖ്
പ്രമുഖ
ആ പ്രമുഖ്, അങ്ങെങ്ങനെ?
ഇവിടെ എന്നല്ലേ
ആ,
ഈ സാഹചര്യങ്ങളിലെ സമ്മർദ്ദം എന്നൊക്കെ പറയില്ലേ, അതാ കാര്യം.
എന്നാലും പ്രമുഖ്, നമ്മുടെ സംസ്കാരം, നമ്മുടെ ഭക്ഷണ രീതി, അതും പച്ചയുടെ കടയിൽ.
അല്ല, ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ കിട്ടുന്ന നല്ല മീറ്റല്ലേ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. അവിടെ കിട്ടുന്നല്ലേ ഫുള്ള് മായം.
അതല്ല മാം,
ഏ ആ, അതവിടെയല്ലേ, ഇവിടെ അതില്ലല്ലോ. ഇത് വേറെ രാജ്യമല്ലേ. നമ്മളൊരു രാജ്യത്ത് പോകുമ്പോ ആ രാജ്യത്തെ നിയമം പാലിക്കണം, അതല്ലേ അതിന്റെ മര്യാദ. അ- അ- അല്ലേ അല്ലേ?
പിന്നെ
ആ,
ആ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇങ്ങനെ ഒരു ജോലി ശരിയാക്കി തന്ന രാഹുൽ മോന്റെ കൂട്ടുകാരാ. അതുകൊണ്ട് അല്ലല്ലാതെ കഴിയാം, ജീവിക്കണ്ടേ.
കാണും കാണും. Nice meet you.
अरे गोपाल आइए इधर। आ रहा है सर, आ रहा है।